മേയ്ക്കൽ ഫാമിലി ട്രസ്റ്റ് കുടുംബയോഗം പുതുപ്പാടി പുത്തൻ മഹല്ല് മദ്രസ ഹാളിൽ നടത്തി. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 18-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഇടപ്പള്ളിയിൽ നിന്നും മൂവാറ്റുപുഴ താലൂക്കിലെ ആയവന പഞ്ചായത്തിലെ പടിഞ്ഞാറെ പുന്നമറ്റങ്കരയിൽ മേക്കൽ ചേകവരുടെ സ്ഥലം വാങ്ങി സ്ഥിരതാമസം ഉറപ്പിച്ച മക്കാറിന്റെ പിൻതലമുറക്കാരും വിവാഹബന്ധം വഴി കുടുംബ ബന്ധുക്കളായവരും അടങ്ങുന്നതാണ് മേക്കൽ കുടുംബയോഗം. പുതുപ്പാടി പുത്തൻ മഹല്ല് മദ്രസ ഹാളിൽ നടന്ന മേക്കൽ ഫാമിലി ട്രസ്റ്റ് കുടുംബസംഗമം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഇ കെ കുഞ്ഞുമൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ എം മക്കാരുപിള്ള സ്വാഗതം പറഞ്ഞു. മാത്യു കുഴൽനാടൻ എംഎൽഎ, പുതുപ്പാടി പുത്തൻ മഹൽ ജമാഅത്ത് ഇമാം ജൗഹർ ബദരി, കോതമംഗലം മുനിസിപ്പാലിറ്റി 24-ാം വാർഡ് കൗൺസിലർ ജിജി ജോമോൻ, 25-ാം വാർഡ് കൗൺസിലർ മഞ്ജു തോമസ്, ആയവന പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ കെ എസ് രമേഷ് കുമാർ, മാധ്യമപ്രവർത്തകൻ K S Zainuddin, E A Haneefa, M E Azad തുടങ്ങിയവർ സംസാരിച്ചു. മെന്റർ പരീദ് ഷംസുദ്ദീൻ സന്തോഷത്തിലേക്കുള്ള വഴി എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. കുടുംബാംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളെ ആന്റണി ജോൺ എംഎൽഎ ആദരിച്ചു. വിദ്യാഭ്യാസ, കലാ, കായിക രംഗങ്ങളിൽ മികവ് തെളിയിച്ച കുടുംബത്തിലെ വിദ്യാർത്ഥികളെ മാത്യു കുഴൽനാടൻ എംഎൽഎ ആദരിച്ചു. ഇതോടൊപ്പം ട്രസ്റ്റിന്റെ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. News desk, KCV news.